നാടൻ കോഴി കറിന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇത് രസമായിട്ട് പുള്ളി വേവിച്ചെടുത്തേക്കുന്നത് അറിയാമത്. നാടൻ കോഴി, നാടൻ കോഴിയുടെ ടേസ്റ്റ് വേറെ ഒന്ന് തന്നെയാണ്. അതിൻ്റെ കൂടെ നല്ല മസാലയും കൂടെ ഇട്ട് ഉണ്ടാക്കുമ്പം അത് ഗംഭീരമാവും. ഞാൻ സലാഡ് എടുത്ത് വെച്ചു. ഓ എല്ല്, നാടൻ കോഴിയുടെ എല്ലൊന്നും കടിച്ചു തിന്നാൻ പറ്റത്തില്ല, ടാസ്ക്കാണ്. ഇത് ചിക്കൻ പെരട്ടെന്നൊക്കെ പറയണം കേട്ടോ, അല്ലാതെ ചിക്കൻ കറി എന്നൊന്നും പറഞ്ഞ കാര്യമില്ല. മസാല ഇട്ട് പെരട്ടി ആയിട്ട് വഴറ്റി എടുത്തേക്കുവാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ കടുമാങ്ങയൊക്കെ ഇങ്ങനെ എടുത്ത് എന്തോ കടുമാങ്ങ പച്ചടി എടുത്ത് കഴിച്ചില്ലായിരുന്നു. ഓക്കെ, പച്ചടി ഇട്ടു. ജയകരമായ എല്ലാ കറിയും കഴിഞ്ഞിട്ട് ചെടി എടുത്ത് കഴിക്കുവാണേ. പച്ചടിയൊക്കെ കൂട്ടി ചുമ്മാ ചോറുണ്ണും കേട്ടോ. പായസം എടാ മോനെ, തന്നെ പായസം ഒഴിക്കുകയാണേ. രക്ഷയില്ല, കൊഴത്ത ഗോതമ്പ് പായസം. ഈ സൂചി ഗോതമ്പിനകത്തിൽ നെയ്യ് പുരട്ടി 1 മണിക്കൂർ വെക്കുമെന്ന് പറഞ്ഞു. വെച്ച് പിന്നെ പായസം ഉണ്ടാക്കിയപ്പോൾ മറന്നുപോയി എന്നെ അറിയിക്കാൻ. അതുകൊണ്ട് പായസം ഉണ്ടാക്കിയത് കാണാൻ പറ്റിയില്ല. പായസം ഗംഭീരമാണ്. അപ്പം വീണ്ടും വീണ്ടും കഴിക്കണം. ഒരു ഊണിൻ്റെ കൂടെ ഒക്കെ ഇത്രയും ക്വാളിറ്റി പായസം കൊടുത്താൽ ഇങ്ങനെ എങ്ങനെ മുതലാവുമോ എന്തോ. എന്തിനാ നമുക്ക് കഴിച്ചിട്ട് പോയാൽ പോരെ, എന്തിനാണ് ഇതൊക്കെ അറിയുന്നത്? അല്ല, തക്കാളിക്ക് പോയിട്ട് ഒരു കറിവേപ്പില പോലും കളയാൻ പാടില്ല. തക്കാളിക്കും കൂടെ കഴിച്ച് ഇപ്പം എന്താകാനാ? ചക്കരെ സാവുവിൻ്റെ വീട്ടിലെ ഊണ്. പത്തനംതിട്ട നന്നുവക്കാട് മഠത്തിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന ഈ വഴിയെ പോവുക. തിരുവല്ല പത്തനംതിട്ട റൂട്ടാണ് ഇത്. മെയിൻ റോഡിൽ നിന്ന് ഇത്രയും അകത്തോട്ട് കയറി ചെല്ലണേ.